പരിശുദ്ധ മദീനയിൽ വരുന്നവർക്ക് മാത്രം ഒരുക്കി വെച്ചൊരു മാജിക് ഉണ്ട് ഇവിടെ. എത്ര പ്രാവശ്യം മദീനയിൽ വന്നാലും ബാബുസലാം അങ്ങനെ കടന്ന് ഉള്ളിലേക്ക് കയറുന്നൊരു കാഴ്ച ഉണ്ട്. സ്വർഗ പൂന്തോപ്പിൽ പൂന്തോപ്പാന്ന് എഴുതിയതും കേട്ടതായിട്ടുള്ള അറിവല്ലേ ഉള്ളൂ. ഇവിടെ വന്ന് നോക്കി, എന്റെ മോ അതന്നെ സ്വർഗമാണിത്, ഭൂമിയിലെ സ്വർഗം. ഹൗ, മുത്ത് ഹബീബിന്റെ കൊട്ടാരത്തിലുള്ളത്, സ്വർണ്ണ കൊട്ടാരത്തില്. ഇതിന്റെ ഒരു ഫീൽ ആലോചിക്ക്. മാ ബൈന ബൈത്തി വ മിമ്പറി റൗളത്തും മിൻ റിയാദിൽ ജന്ന. ആ റൗളത്തുൽ മിൻ റിയാദിൽ ജന്നയിലാണുള്ളത്. മുത്ത് ഹബീബിന്റെ മിമ്പറുന്ന സ്ഥലമാണത്. ഇതിന്റെ തൊട്ടടുത്ത് സ്വർഗത്തിന്റെ ചാരായിട്ടപ്പുള്ളത്. പഠിച്ചോനെ, ഇത് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊതി തീരില്ലേ വർണ്ണിച്ചിട്ട്. യാ ഖൽബി യാ അയൂനി യാ ഹബീബേ, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
റൗളന്റെ മുമ്പിലൂടെ ആളുകൾ കടന്നു പോകുമ്പോ കൽബുള്ളവന്റെ കണ്ണ് നിറയും. ഇത് വേണം, അത്രേ ഇനി യോഗ്യത ആവശ്യമുള്ളൂ, വേറൊന്നും ആവശ്യമില്ല. അതുണ്ടെങ്കിൽ മദീനയിലെത്തുമ്പോ താങ്ങിപ്പോകും. ആരുടെ മുമ്പിലാണ്, ഏത് വിശുദ്ധിയുടെ മുമ്പിലൂടെയാ കടന്നു പോകുന്നത്? മനുഷ്യന്മാര് കരയുന്നതിന്റെ വൈവിധ്യം കാണാൻ മദീനയിൽ നോക്കണം. ചിലർ അടങ്ങി പിടിച്ച് തേങ്ങും, ചിലർ പൊട്ടിക്കരയും, ചിലർ ഏങ്ങലടിക്കും, ചിലർ കരയാൻ കഴിയാതെ തൂണിന്മേൽ താങ്ങിപ്പിടിക്കും. അല്ലാ, ആയിരത്തഞ്ഞൂറ് വർഷത്തിന് ശേഷവും ഈ രംഗം ലോകത്തൊരു നേതാവിനുമില്ല. ലോകത്തൊരു നേതാവും ഇത്രയേറെ ആദരിക്കപ്പെടുന്നില്ല, ഇത്രയേറെ സ്നേഹിക്കപ്പെടുന്നില്ല, ഇത്രയേറെ സങ്കടത്തിന് വിധേയമാക്കപ്പെടുന്നില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം. ബാപ്പ കരയുമ്പോ തോളത്തിട്ട് കുട്ടി ഉണരും, കുട്ടി ഉറങ്ങുക. ബാപ്പാന്റെ ഏങ്ങലടിയിൽ ശരീരത്തിന്റെ തോള് കുലുങ്ങുമ്പോ കുട്ടി എണീറ്റ് ബാപ്പാന്റെ മുഖത്തേക്ക് നോക്കും. ബാപ്പ എന്തിനാ കരയണം? ഒന്നും ഉണ്ടായില്ലല്ലോ, എന്തിനാ ബാപ്പ കരയണം? ബാപ്പ കടന്നു പോകുന്നത് ലോക സങ്കടത്തിന്റെ മധ്യത്തിലൂടെയാണ്, ലോക കഥനത്തിന്റെ മുമ്പിലൂടെയാണ്.